നമ്മളിപ്പോൾ ഒരു പാറപ്പുറത്ത് കയറിക്കൊണ്ടിരിക്കുക. അതിനേക്കാളും മുമ്പ് ഒരു ചെറിയൊരു കാടുണ്ട്. അപ്പം ഈ ഒരു വഴി മുമ്പ് ഈ ഒരു ഭാഗത്ത് ഒരുപാട് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ആദ്യമായിട്ടൊരു tent ക്യാമ്പിങ് സെറ്റ് ചെയ്യാന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ്. എങ്ങനെയാ എന്താണെന്ന് അറിയത്തില്ല. അപ്പം കൂളിംഗ് ഗ്ലാസ് ഇട്ടുകൊണ്ട് വന്നിട്ട് വഴി തെറ്റിച്ച ആളാണ് ഇവിടെ നിൽക്കുന്നത്. ഇവിടെ കുറച്ച് ബുദ്ധിമുട്ടാണ്, ചെരുപ്പ് നനഞ്ഞിരിക്കുന്നുണ്ട്. ഒരു തോടൊക്കെ കയറി ഇറങ്ങിയാ വന്നത്.
ಕಾಲು ಜಾರುന്നല്ലേ, ಕಾಲು ಜಾರುന്നല്ലേ.
ഏ തെന്നുന്നുണ്ട് തെന്നുന്നുണ്ട്, പതിയെ കയറിയാ മതി. ദൈവമേ, നമ്മള് മൂന്ന് പ്രാവശ്യമായി, ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ പാറ കയറുന്നത്. എന്നാലും കുറച്ച് ബുദ്ധിമുട്ടാണ്. അവിടെ തന്നെ നിൽക്ക്. എടാ തെന്നുന്ന പോലെ എടാ, ഞാൻ പിടിച്ച നീ വലി വലിഞ്ഞ് താഴോട്ട് വീഴുവോ? അയ്യോ, ഇത്രേ ഉള്ളൂ. സോ ഇവിടം വരെ കുറച്ച് കുഴപ്പമില്ല. ഇവിടുന്ന് കുറച്ച് മുകളിലോട്ട് നമുക്ക് ഈസി ആയിട്ട് പോകാന്നേ ഉള്ളൂ. ഈ ഒരു ഭാഗമാണ് താഴെ കാണിച്ചു കൊടുത്തോ, ഈ ഒരു ഭാഗമാണ് കുറച്ച് കയറി വരാൻ ബുദ്ധിമുട്ട്. സോ ഈ പാറയിൽ അവിടെ ഇവിടെയൊക്കെ കുറച്ച് ഗ്രിപ്പ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ? എടാ നീയല്ലടാ ഇവിടെ കരടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേ, വരുവോ?
ಕರಡಿ ഒരു രാവിലെ ആറ് ഏഴ് ആറര മണി വരാൻ ചാൻസ് ഉണ്ട് പറയുന്നുണ്ട് ഇവിടുത്തെ നാട്ടുകാർ.
ആ രാവിലെയോ?
അറിയില്ല. ആ നൈറ്റ് നൈറ്റ് ഈവനിങ് മൂമെന്റ്
ദൈവമേ, ആ പൊട്ടിച്ചാലോ ഈ നാട്ടിൽ മൊത്തം എടാ മുള്ള് വന്നിന്റെ മുള്ള്.
മുള്ളു മുള്ളു സത്യമാ
ആ എടാ മുള്ള് വന്നിന്റെ മുള്ള് അല്ലേ? അതേപോലെ ഇതിന്റെ ഇതാണോ പരുന്തിന്റെ?
അത് ഇതല്ല, അത് ഇല വരുന്നത്. ആ
ഏകദേശം മുള്ളു പന്നിന്റെ മുള്ളിനോട്ട് എനിക്ക് തോന്നി, പക്ഷെ അല്ലാതാ തോന്നുന്നത്. ഇവിടെ ഷാർപ്പുണ്ട് കുറച്ചത് ആണോ എന്തോ. ഇതെന്താന്ന് അറിയുന്നവർ കമന്റ് ചെയ്യണേ. ഈ ഭാഗത്ത് കരടിയൊക്കെ ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. സോ നമ്മുടെ അവിടെ ഫ്രെയിം കാണിച്ചു കൊടുത്തേ. നല്ല ശാന്തസുന്ദരമായ സ്ഥലം. പക്ഷി അലയ്ക്കുന്ന ശബ്ദമല്ലാണ്ട് പിന്നെ അവൻ ചുമയ്ക്കുന്ന ശബ്ദം അല്ലാണ്ട് വേറെ ഒന്നുമില്ല. സോ നമ്മൾ മൂന്ന് പേരാണുള്ളത്. സമയം ഇപ്പോൾ ഏകദേശം എത്ര മണിയാടാ? ആ അഞ്ച് പതിമൂന്നായി. നല്ല മഴക്കാറ ഉള്ളതുകൊണ്ടേ സൺലൈറ്റ് പോയി തുടങ്ങിയിട്ടുണ്ട്. സൺസെറ്റ് എവിടെ? ആ സൂര്യൻ അസ്തമിച്ച് ആ മേഘത്തിന് നടുക്ക് നിൽക്കുവാണ്. ചുമയാണോ?
ഭയങ്കര
അപ്പോൾ എന്തായാലും പെട്ടെന്ന് tent വിരിച്ച് നമുക്കുള്ള ഫുഡ് ഉണ്ടാക്കി തുടങ്ങണം.
ഓക്കെ
സെറ്റ് ചെയ്യാം അല്ലേ? ഇവിടെ സെറ്റ് ചെയ്യാം.
ഓക്കെ
ഇവിടെ നമ്മൾ ക്യാമ്പ് സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. സോ ഇവിടെ നമ്മൾ നിൽക്കുന്ന നേരത്തെ അവിടെ ഒരു പാറക്കല്ല് കണ്ടില്ലേ, എഡ്ജിൽ നിൽക്കുന്നത്. സോ നമുക്ക് ദൂരെ നിന്ന് കാണുമ്പോൾ അത്രത്തോളം ഭീകരതയായിട്ട് കാണുന്നത്. ഏത് നിമിഷം യാതൊരു നിമിഷം വീഴുമെന്ന രീതിയിൽ.
നല്ല ബാലൻസ് അല്ല എൻ്റെ.
ആ സോ ഇത് പിടിച്ചോ.
ഗ്രിപ്പ് നിൽക്കുമല്ലേ?
യെസ്, അപ്പുറം അപ്പുറം എഡ്ജ് അറ്റം പോയി പിടിച്ചു.
മതിയാ?
ആ ഇല്ല.
ഇപ്പം
സോ നമ്മൾ ഏകദേശം tent നമ്മൾ സെറ്റ് ചെയ്ത്. അപ്പം സമയം ഇപ്പൊ ഏകദേശം പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്ത് ഏകദേശം അഞ്ച് മിനിറ്റ് പോലും എടുത്തില്ല അല്ലേ?
ഒരു അഞ്ച് നന്നായി.
അഞ്ച് മിനിറ്റ് പോലും എടുത്തില്ല. സോ രണ്ടുപേരുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് പെട്ടെന്ന് സെറ്റ് ചെയ്യാൻ പറ്റും. സോ അപ്പൊ ടെന്റിന്റെ ഫ്രണ്ടിൽ നിന്നുള്ള കാഴ്ച കാണിച്ചു തരാം ക്യാമറമാൻ. സോ ഏകദേശം നമ്മൾ tent സെറ്റ് ചെയ്തു. സംഭവം എന്ന് വെച്ചാൽ ഒരു പാറപ്പുറത്തായതുകൊണ്ട് തന്നെ നമ്മൾ അടിയിൽ ബെഡായിട്ടിടാൻ വേണ്ടി ഒന്നും കൊണ്ടുവന്നില്ല. സോ അങ്ങനെ നമ്മൾ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. സോ ഇവിടെ നിൽക്കുമ്പോഴുള്ള ഒരു കാഴ്ച എന്ന് പറയുമ്പോൾ അത്രത്തോളം ബ്യൂട്ടിഫുള്ളാണ്. ക്യാമറമാൻ ഒന്ന് തിരിക്കൂ. നമുക്ക് അങ്ങ് ദൂരെ കുതിരമുക്കയുടെ ആ ഒരു റേഞ്ച്, ഫോറസ്റ്റ് റേഞ്ച് ഒക്കെ നമുക്ക് കാണാം. ആ ഒരു വെസ്റ്റേൺ ഗാർഡ് സെക്ഷന്റെ. സോ ഇവിടെ അത്യാവശ്യം നല്ല ചൂടാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ നല്ല ഇപ്പം നല്ല ഒരു പാറപ്പുറത്താണുള്ളത്. സോ ഇവിടെ ബെഡായിട്ട് നമ്മളൊന്നും സെറ്റ് ചെയ്തില്ല. സോ ഇന്ന് ഒരു രാത്രി ഇവിടെ കഴിഞ്ഞു കൂട്ടാൻ പറ്റുമോടാ?
ട്രൈ ആക്കാം, നോക്കാം.
നോക്കല്ലേ.
ഓക്കെ,
അപ്പം നമ്മുടെ ഈ ഗ്രില്ല് ചിക്കനൊക്കെ എങ്ങനെ സെറ്റ് ചെയ്യണ്ടേ, അതിനുള്ള തീയും എല്ലാം വേണമല്ലോ.
നോക്കാം.
സോ നമ്മുടെ ബാഗിൽ കുറച്ച് സംഭവങ്ങളൊക്കെ ക്യാരി ചെയ്തിട്ടുണ്ട്.
വൈകുന്നേരം സ്നാക്സ് ഉണ്ടോ?
ഇപ്പം സാധാ ഇപ്പം കുറച്ച് സ്നാക്സ് ഉണ്ട്, അത് നമുക്ക് ഇപ്പം ആദ്യം കഴിക്കാം.
Okay
ഇത്രയും ദൂരം കയറി വന്നില്ല, ഒന്നാമത് ദാഹിക്കുന്നുണ്ട്, വിശക്കുന്നുണ്ട്.
okay okay
അത് കഴിച്ച ശേഷം നമുക്ക് രാത്രിത്തിനുള്ള ഡിന്നർസ് നമുക്ക് സെറ്റ് ചെയ്യാം.
okay,
okay അല്ലടാ?
bye.
So ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മൾ ഇറങ്ങാൻ നേരത്ത് സൂക്ഷിക്കണം. ഇവിടെ നേരെ ഇറങ്ങി താഴോട്ട് പോകുമ്പോൾ കുഴിയാണ്. ഇതെന്തൊരു കല്ല,
Wow, നെയ്യപ്പ ഇതെന്താടാ?
പക്ഷെ നല്ല ഓയിൽ ചെയ്ത് കണ്ടിയോ. ഏ നമുക്കേ കുറച്ച് വിറക് സെറ്റ് ചെയ്യാം.
എങ്ങോട്ടാ പോന്നെ?
ഇതൊക്കെ നമുക്ക് ഉള്ളിലോട്ട് ഇട്ടേ കുറച്ച് വിറക് സെറ്റപ്പ് ചെയ്യാം അല്ലടാ. കാരണം നമുക്കേ മറ്റേ ഗ്രില്ല് ചെയ്യണമെങ്കിൽ കുറച്ച് കനലിൻ്റെ ആവശ്യമുണ്ട്. നമ്മുടെ കയ്യിൽ ഗ്യാസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട്. സോ ഉള്ള സാധനമൊക്കെ ഉള്ളിലോട്ടിട്ട് ഇത് ക്ലോസ് ആക്കിയിട്ട് നമുക്ക് എന്തായാലും പോയിട്ട് കുറച്ച് വിറകൊക്കെ സംഘടിപ്പിച്ചിട്ട് വരാം.
വരുമ്പോ ഇത് കാണോ?
ചെറിയൊരു കോമഡി ഉണ്ട്. സോ നമ്മുടെ കയ്യിലുള്ള കത്തി എന്ന് പറയുമ്പം ഇതാണുള്ളത്.
അല്ല, വരുമ്പോ tent കാണോ?
tent ടെന്റിൽ നമുക്കിവിടെ എന്താ പറയുക, അത് ഉറപ്പിച്ച് വെക്കാൻ വേണ്ടി ഒരു കമ്പി വരെ സംഭവമുണ്ട്. പക്ഷേ ഈ പാറപ്പുറത്ത് എന്ത് വെച്ച് നമ്മൾ അടിച്ച് ഉള്ളിലോട്ട് കയറ്റും? സോ കാറ്റ് വന്നെങ്കിൽ ചിലപ്പോൾ പറന്നു പോകാനുള്ള സാധ്യതയുണ്ട്, കാരണം ലൈറ്റ് വെയിറ്റ് ആണല്ലോ. സോ നമ്മളെന്തായാലും വിറക് സംഘടിപ്പിക്കാൻ വേണ്ടി പോവാണ്. ചെറിയൊരു കത്തിയാണ് നമ്മുടെ കയ്യിലുള്ളത്, ഇതുകൊണ്ട് കാര്യമില്ല. സോ ജസ്റ്റ് ഒന്ന് കയ്യിലിരുന്നോട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് വിറക് നമുക്ക് സംഘടിപ്പിച്ചിട്ട് വരാം. സോ നമ്മുടെ tent ഫ്രെയിമിൽ ഇങ്ങനെ നിൽക്കുന്നു. ഇത് പിടിച്ചോളൂ. ഇവിടെ കാടല്ലേ, എവിടെ പോയാലും നല്ലൊരു വ്യൂ പോയിന്റാണ്. അടിപൊളി.
ಮರಲ್ಲ ನೋಡ, ಎಲ್ಲ വെള്ളടിക്കണ്ട ചെടിയാണ് വെള്ളടിತಾರೆ.
അവിടെ കുറച്ച് വിറക് വെക്കണം.
ഇതെല്ലാം
അതൊക്കെ ചെടി. ആ ഈ വിറക് മതിയാവില്ലല്ലോ. കുറച്ച് വിറക് സംഘടിപ്പിച്ചു, പക്ഷെ ഇത് തീക്കനലാവാനുള്ള എത്രത്തോളം ഉണ്ടോ എന്ന് അറിയില്ല. അതൊക്കെ അതൊക്കെ കുഷിത്തു പോയി വിറക്.
നല്ല കത്തോടാ, നല്ല കത്തിത് അല്ലടാ.
ഇവിടെ സൂക്ഷിക്കണം
അതാണ് കത്തേണ്ടത്.
ഇതൊരു കത്തുന്ന ഇതടാ.
കേട്ടോ. എടാ ഇവിടെ കാല് പോയി പിന്നെ സീനാണ്. നിങ്ങൾ നോക്കി അങ്ങോട്ട്.
ಹ್ಮ್ ಹ್ಮ್
ക്യാമറമാൻ ക്യാമറ പിടിച്ച് നിൽക്കുന്നുണ്ട്, പണിയൊന്നും എടുക്കണ്ടേ. ആ ഒരു പാറക്കല്ല് നിൽക്കുന്ന കണ്ടില്ലേ, ഇപ്പൊ വീഴും എന്നൊരു സ്റ്റേജിലാണ്. അത്യാവശ്യം നല്ലൊരു ഫ്രെയിമാണ് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ആ മൊത്തമായിട്ട് ഇങ്ങനെ കാണാൻ സാധിക്കുന്നത്. ഓരോരോ വ്യൂ പോയിന്റും ആ വെസ്റ്റേൺ ഗട്ട്സിന്റെ മലനിരകളായതുകൊണ്ട് നല്ല ബ്യൂട്ടിഫുൾ ആണ്. സോ ഇവിടെ ഈ ഒരു ഭാഗത്ത് പറയുമ്പോൾ കുറച്ച് അങ്ങോട്ട് കാടോട് ചേർന്ന് നടക്കുന്ന പ്ലേസ് ആണ്. പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെങ്കിൽ പോലും വൈൽഡ് ആനിമൽസ് ഒക്കെ ഇറങ്ങാൻ സാധ്യത കൂടുതലാണ്. കാരണം വെസ്റ്റേൺ ഘാട്ട് സെക്ഷൻ ആണല്ലോ, മൊത്തം നല്ല രീതിയിൽ കാടാണ്. സോ ഇവിടെ കരടികളൊക്കെ ഇറങ്ങാറുണ്ട്. അപ്പം ഈ ഇടയ്ക്കെങ്ങാണ്ട് കണ്ടു എന്നാണ് പറയുന്നത്, എന്താണെന്ന് അറിയത്തില്ല. നോക്കാം, കുറച്ചും കൂടെ ഇരുട്ടി ആയ ശേഷം നമ്മൾ ചിലപ്പോൾ താഴോട്ട് ഇറങ്ങുമായിരിക്കും. എന്താ എങ്ങനെയാണെന്ന് അറിയത്തില്ല. നമുക്ക് എന്തായാലും ഇവിടെ നമുക്ക് സെറ്റ് ചെയ്യാം. പിന്നെ കുറച്ച് നമുക്ക് എന്താ പറയുക, ഫുള്ള് നൈറ്റ് ഫുള്ള് സ്റ്റേ ചെയ്യാൻ പറ്റുമില്ല എന്ന് ഒന്നും കൂടെ കൺഫേം ചെയ്യട്ടെ. എന്നിട്ട് അങ്ങനെ എന്തൊക്കെ ശബ്ദം കേൾക്കാം, മുകളിൽ മഴക്കാറുണ്ട്. ആ എത്ര
ಆರ ಯೂಸ್ ಆಗಿ ಉಂಡಾಡ್ದು ಇಡೋ.
അപ്പൊ നമുക്ക് തീ സെറ്റ് ചെയ്തല്ലോ, കത്തിക്കാം. കുടുങ്ങി. പുഷ് ചെയ്തോ പുഷ് ചെയ്തോ, വീഴല്ലേ. എന്താ എന്തായി? തല പൊട്ടിയോ?
ಇಲ್ಲ
ഇടിച്ചോ?
ಕಡಲ ಸಣ್ಣ ನಿಕ್ಕಿ.
എന്തിന് ഇടിച്ചാ? അടുത്തു വന്നേ,
ಇಲ್ಲ.
പേടിപ്പിക്കല്ലേ. വാ what A frame. Just ഒരു ഫോട്ടോയ്ക്ക് വേണ്ടി നമ്മളവിടെ മുകളിൽ പാറയുടെ മുകളിൽ ഒരു തംബ്ലൈനിന് വേണ്ടി ഒരു പാറയുടെ മുകളിൽ tent സെറ്റ് ചെയ്തോണ്ടിരിക്കുവാണ്.
ಮೊಬೈಲ್ ಇಡಬೇಕಟ.
ഏ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ಮೊಬೈಲ್ ಮೊಬೈಲ್ ಉಂಡೋ ನೋಕರ್ ತುಲ್ಲಂತ ಗಾಳು ಬೇಣು ಮಿನಿ ಬರಡ ಕೇಳ್ಕೊ.
ഏ എടാ റിസ്ക് എടുത്ത് കയറണ്ട,
ನೀ ಪಟ್ಟಿ ಕರ
ആ മഴക്കാരൊക്കെ പോയിട്ടേ.
ಅವಳೆ ರಿಪೀಟ್ ಲೋಡ.
മിനി ജസ്റ്റ് കേറോ
ഏ എടാ അവിടെ കഷ്ടിച്ച് ഒരാൾക്കല്ലേ നിൽക്കാൻ പറ്റുള്ളൂ.
നിക്ക് നിക്ക് റെഡിയാക്കാം.
വേണ്ട വേണ്ട, റിസ്ക് എടുക്കണ്ട. അവിടെ ദൂരെ സൂര്യൻ അസ്തമിച്ചുകൊണ്ടുണ്ട്. കാരണം കുറച്ച് മഴക്കാറുണ്ടായിരുന്നു. അത് പോയപ്പം സൂര്യൻ ചെറുതായിട്ട് അവിടെ നമുക്ക് കാണാം ഒരു മലയുടെ ബാക്ക് സൈഡിൽ. സോ നമ്മൾ ഈ ഒരു പാറക്കല്ലിൻ്റെ മുകളിലാണ് ഈ ഒരു tent കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. ഇപ്പം കണ്ടില്ലേ, രണ്ട് പേര് മുകളിലോട്ട് കയറി.
യെസ്
അടിപൊളി കയറിയല്ലേ. അപ്പോൾ എനിക്ക് എന്തായാലും കയറാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
ഹായ്
എങ്ങനെയുണ്ടാ? നല്ല ഫ്രെയിം അല്ലേ? വ്യൂ എങ്ങനെയുണ്ട്? ഹേ അടിപൊളി. ഓ നമ്മൾ അതിൻ്റെ മുകളിൽ tent സെറ്റ് ചെയ്തിരിക്കുന്നു. പൊളി ഫ്രെയിം അല്ലടാ, അടിപൊളി.
സൂപ്പർ. ഇത് സൈഡ്
എങ്ങനെ എടാ എങ്ങനെയുണ്ട് വൈബ്?
ഓ സൂപ്പർ.
പൊളിയല്ലേ? പക്ഷെ ആ ടെൻറ്റിൻ്റെ ഉള്ളിൽ കിടക്കാൻ പറ്റില്ല.
നിക്കട്ടാ ആയിരിക്കാം.
അല്ല അവിടെ ഇരിക്കുവാണെങ്കിൽ അറിയാതെ നീ താഴെ ഉരുണ്ടു പോടാ, ഡേഞ്ചറാ. അതെ ഇറങ്ങുവാണെങ്കിൽ സേഫായിട്ട് ഇറങ്ങണേ, പാറയാണ് താഴെ ഉള്ളത്. എടാ കാലും കൈയൊക്കെ ഒടിയും, സേഫായിട്ട് ഇറങ്ങിയാൽ മതി.
ഇറങ്ങുന്നെങ്ങനെടാ? ആവശ്യത്തിന്
എടാ മഴവില്ല് മഴവില്ല് ഇതേ നോക്കിക്കേ, അടിപൊളി ഫ്രെയിമാടാ. ഇതാ ദിവസം എന്തായാലും കൊള്ളാം.
മിനി
ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നിൽക്ക് നിൽക്ക്.
നിക്ക് നിക്ക്
മഴവില്ല് ഫ്രെയിമിൽ വരുന്നില്ല. അടിപൊളി കേട്ടോ. അപ്പൊ പിന്നെ മഴ വരാനുള്ള സാധ്യതയുണ്ട്. ഇതേ രണ്ട് മഴവില്ല് കണ്ടില്ലേ? അപ്പുറം നോക്കിക്കേ. നമ്മുടെ സംജിത് നല്ലൊരു റൊമാൻറ്റിക് മൂഡിലാണ്. എന്താടാ?
ഒരു ഹാപ്പിനെസ് റിയലടാ, റിയൽ ഹാപ്പിനെസ്.
അല്ല നിന്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഇത്രയും നല്ലൊരു ഫ്രെയിം ഉണ്ടായിട്ട്, ഇത്രയും നല്ലൊരു സ്ഥലമുണ്ടായിട്ട് നീ വരുത്ത നീ എത്ര പ്രാവശ്യം വന്നു കാണും?
കുറവടാ, ചെറുത് വന്നത് ഒരു കണ്ണ്.
കുറവല്ലേ? പിന്നെ നമ്മൾ മിനിയാന്ന് വീഡിയോ എടുക്കാൻ നേരത്തെ വന്നത്. സോ പാറക്കല്ല് കുറച്ചും കൂടെ ലെവലാണെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ tent ഇട്ട് സെറ്റാക്കാമായിരുന്നു. പക്ഷേ ഫോട്ടോക്കേ പറ്റുള്ളൂ. എടാ സേഫായിട്ട് ഇറങ്ങിക്കോ, സൂക്ഷിച്ചേ.
കേറാൻ കേറി ഇറങ്ങാൻ പോവാ.
ഞാൻ വരണോ?
നീ വരണ
വരണോ?
ഓ കുക്കു നിക്ക് നിക്ക് അവൻ വരട്ടെ.
വരാടാ വരാടാ, ഞാൻ വരാടാ.
చెప్పుదండి
ഓ, അവനെ സേഫായിട്ട് ഇറക്ക്. ചെരുപ്പ് കൊടുക്ക്, ചെരുപ്പ് കൊടുക്ക്. അവൻ ചാടുവാണെങ്കിലേ ചെരുപ്പ് കൊടുക്ക്, ചെരുപ്പ് കൊടുക്ക്.
చెప్పుదా.
സൂക്ഷിച്ചിട്ടോ, സൂക്ഷിച്ചേ.
ఏ ట్రెండ్
അത് ശരിയാണല്ലോ, അത് താഴെ ഇറക്കടാ. നീ ഇപ്പൊ വെച്ചതൊരു ഇതിന്റെ മുകളിലാ. സോ സൂര്യൻ അങ്ങ് മലയുടെ ബാക്കിൽ അസ്തമിച്ചുകൊണ്ടിരിക്കുന്നു. സോ നല്ലൊരു ഫ്രെയിമിലിട്ടുണ്ട്. നമ്മുടെ tent മുകളിലുണ്ട്. സോ വിറക് കാര്യങ്ങളൊക്കെ നമ്മൾ സംഘടിപ്പിച്ച് ഇപ്പം തീ കത്തിക്കണം, അത്രേ ഉള്ളൂ. അപ്പം നേരത്തെ നിന്ന സ്ഥലത്ത് നിന്ന് താഴോട്ട് ഇറങ്ങി വന്നു. സംഭവം എന്താന്ന് വെച്ചാൽ നേരത്തെ നിന്ന സ്ഥലത്ത് കരടി ഇറങ്ങി വരാനുള്ള സാധ്യതയൊന്ന് നേരത്തെ പറഞ്ഞായിരുന്നു. അതുപോലെ തന്നെ ഒരു ചേട്ടനും വന്ന് അവിടെ പറഞ്ഞപ്പോൾ അവിടെ നിന്ന് അത്ര സേഫ് അല്ലാന്ന് തോന്നി. അതുകൊണ്ട് ഇപ്പം ഞങ്ങൾ താഴോട്ട്, അതായത് ഞങ്ങൾ കയറി വരുമ്പോൾ ഒരു പുഴ ഉണ്ടായിരുന്നു. ആ ഒരു പുഴയുടെ അവിടെ ആയിട്ടാണ് വന്ന് ഇപ്പം tent സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പം തീ നമ്മൾ കത്തിച്ചിരിക്കുന്നത് വെച്ചാൽ ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ സെറ്റപ്പ് ഒക്കെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുകളിൽ നമുക്ക് ഇഷ്ടംപോലെ വിറകൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പം വിറ വിറക് കളക്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടി. അപ്പം ഇപ്പം കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം സമയം ഏകദേശം ഒരു എട്ടരയോളം ആയിട്ടുണ്ട്. സോ നമ്മുടെ tent ഇവിടെ ഉണ്ട്. അപ്പം നമുക്ക് ആദ്യം ചിക്കന് കഴുകിയിട്ട് അതിനുള്ള മസാല സംഭവങ്ങളൊക്കെ നമുക്ക് സെറ്റപ്പ് ചെയ്യാം. അപ്പൊ നമ്മൾ ഏകദേശം മസാല സെറ്റ് ചെയ്തു, പാത്രം ഒന്നുമില്ല. സോ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ മസാലകൾ തേച്ച് പിടിപ്പിക്കുന്നു. എടാ വരകൾ ഇട്ടെങ്കിൽ നല്ലതായിരുന്നു അല്ലേ?
യെസ് യെസ് കത്തിയും കൊണ്ട് ഒരു രണ്ട് മൂന്ന് വര ഇട് കുറേ. അത് ഇടണ്ട, ഇപ്പം ഇടണ്ട, മസാല ഇടണ്ട, വര ഇട്, വര ഇട്.
വരയിടാ അല്ലേ?
ആ,
കത്തി എവിടെ?
കത്തി ഇത് എന്തര കത്തി
കത്തി ഒരു സംഘടിപ്പിച്ച് ഇവിടെ കാണുന്നുണ്ടോ എവിടെയെങ്കിലും?
ഇത് കത്തി ഇവിടെ ഉണ്ട്, കത്തി ഇവിടെ ഉണ്ട്. നിക്ക് നിക്ക്.
അപ്പൊ മുകളിൽ നമ്മൾ എന്തായാലും റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പം എന്താ പറയാ, ഇവിടെ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്, നമുക്ക് ഉപയോഗിക്കാം. പിന്നെ മുകളിലും വെള്ളത്തിന്റെ ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു.
ഇത്
വേണ്ടി കനല് കനല്.
ആയിക്കോളെ, വേറെ തീർന്നടാ, വേറെ ചെയ്താൽ കാണാനാവല്ലോ.
ചൂല മാത്രം ഇട്ട വേണ്ട.
സോ ഇവിടെ തീക്കനലായിക്കൊണ്ടിരിക്കുന്നു, ഓരോരോ വിറകായിട്ട് വെത്തിക്കൊണ്ടിരിക്കുന്നു. കാരണം പുഴയുടെ ഭാഗമായതുകൊണ്ട് കുറച്ച് കത്തി പിടിക്കാൻ കുറച്ച് താമസിക്കുന്നുണ്ട്.
ഓക്കെ പോമാ.
സോ നമ്മുടെ കൂടെയുള്ള ജീവൻ ചൂണ്ടയിടാൻ വേണ്ടി ഇവിടെ നിന്നുള്ള ഒരു ഗ്രില്ലാക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ചിക്കൻ അടിച്ചു മാറ്റിക്കൊണ്ടാണ് ചൂണ്ടയിടാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്.
അവിടെ ഇത്
എവിടെയാണ് ഉദ്ദേശിക്കുന്നത്?
അല്ല പോവാം പോവാം.
ഏ
എന്റെ സംശയം, ചുമ്മാ നോക്കി നോക്കാം.
എവിടെ മീൻ കിട്ടിയില്ല അവിടെ.
നമ്മുടെ ഇവിടെ ഫയർ സെറ്റ് സെറ്റ് ഫയർ സെറ്റായി. അത് തീക്കനലാവാൻ വേണ്ടി വരിക. ഓ ഇപ്പൊ നന്നായിട്ട് ആളി കത്തുന്നുണ്ടല്ലോടാ. ഹലോ സംജിത്ത്, വേണ്ട മുഖത്ത് ഭയങ്കര സങ്കടം. യുവമാര് മീൻ പിടിച്ച് പിടിച്ച് ഇവിടെ ടെന്റിന്റെ അടുത്ത് വന്നു. സംഭവം എന്താ വെച്ചാല് ഇവിടെ നിന്ന് കുറച്ച് ചിക്കൻ അടിച്ചു മാറ്റിക്കൊണ്ട് പോയിട്ട് മീനിനെ വെറുതെ ഫീഡ് ചെയ്യുക. അപ്പൊ ഏകദേശം നമ്മുടെ കനൽ സെറ്റ് ആവാറായി.
വാവ്.
എടാ നമുക്ക് യാതൊരു രീതിയിലുള്ള ഐഡിയ ഇല്ല എനിക്ക്. കുറച്ച് ക്ലോസ്
അങ്ങനെ പറയണ്ട. അല്പം പീസ് പോലെ ആയിട്ടുണ്ടാ.
ഇത് കത്തി പിടിക്കുവോ? തീ കുറച്ച് കുറയ്ക്കുന്നല്ലേ അല്ലേ? നമ്മുടെ ഗ്രിൽ ചിക്കൻ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നു. തിരിച്ചു വെക്കാണോ? വെച്ചോ.
കരിഞ്ഞ്
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ
കൃത്യസമയത്ത് മാറ്റി വെച്ചത് നന്നായി, ഇല്ലെങ്കിൽ പണി കിട്ടിയേനെ.
ഇതെന്താ നെയ്യപ്പം
എടാ ഇതിന് മുകളിൽ കുറച്ച് മറ്റേ ആ ഒരു മസാല തേച്ച്,
ഞാൻ പറഞ്ഞില്ലേ വേഗം.
തേക്കോ
അതെ അതെ മസാല തേച്ചോ?
തേക്കോ.
അത് ഉൾക്കൊണ്ടാ അതിലുണ്ടാ പോണു.
ഈ ഇരുട്ടത്തും ഒരു കൈ അവിടെ ചിക്കന്റെ അവിടെ പോയിട്ട് ഞുള്ളി ഞുള്ളി പറിച്ചു തിന്നു, ഒരു മീൻ മീൻ പറിച്ചു തിന്നോട്ട്. എടാ സംജിതേ,
അത് റൗഫിന്റെ ഫോണല്ല, ഞാൻ നിന്റെ ഈ ഫോൺ എടുത്ത പോയേ.
ഇത് ഓണ്ടെതാ അണ്ണന്റെ ഇതാ.
അപ്പൊ അവന്റെ ഫോൺ എടുത്താ ലൈറ്റ് ഇടുവല്ലപ്പാ.
ഈ ലൈറ്റ്.
ഇല്ല ഇല്ല.
കണ്ണൽ കൊരടിയാ, കണ്ണൽ കൊരടിയാ, കണ്ണൽ കൊരടിയാ.
എടാ നിങ്ങളിങ്ങനെ പറിച്ച് പറിച്ച് കഴിച്ചാൽ എങ്ങനെയാണ്?
അല്ലാതെ ടേസ്റ്റ് വേണ്ടേ?
ഏ ദേ അടുത്ത ഒരു കൈ ഇവിടെ വന്നായിരുന്നു, ക്യാമറ ഓൺ ആക്കി മാറിപ്പോയതാണ്.
ഇതിലേ കറങ്ങിട്ടില്ല ನನ್ನ മക്കളെ.
എടാ
ഇതല്ലേ കറങ്ങിട്ടില്ല മെയിലലിയാ.
ഇല്ല, ആയിട്ടില്ലടാ.
ഇല്ല
എന്തിനാ നീ കരീടല്ലത്?
ഇവിടെ നോക്കുതാ, ഇവിടെ എവിടെ ആയി?
ഇതിപ്പോ ഒരു കിലോ ഇത് അങ്ങനെ ഉൾട്ടാ ഉൾട്ടാ ഉൾട്ടാ.
ഇവിടെ ഇനി ഉൾട്ടാക്കണ്ട, ഇത് ആയിട്ടില്ല ആ സൈഡ്.
ആ അങ്ങനെ അങ്ങനെ അങ്ങനെ.
ഇതേത് ഭാഷ?
ആ
കച്ചറ.
കച്ചര. ഭയങ്കര ഷേവിങ് ഒക്കെ ചെയ്ത് ഭയങ്കര കുട്ടപ്പനായല്ലോ.
ഇതാടാ ജോലിക്ക് വേണ്ടേ.
ആ
ಆಯ್ತಾ ಪೇಚರಿ ಆಯ್ತಾ?
ജീവൻ ഹലോ
ಪೇಚರಿ ಆಯ್ತಾ?
ആ ആ
ಪೇಚರಿ
പി എച്ച് ഡി.
ഇത് ആയ ഉണ്ടല്ലോ അലിയ.
ഇത് ഏകദേശം കാസർഗോഡ് മലയാളത്തിന് ലിങ്കല്ലേ ഈ നക്ക് നിക്ക് സംസാരിക്കുന്നത് അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇത് ഭയങ്കര വെച്ചടാ.
അല്ല എന്നാലും കാസർഗോഡ് ഭാഷ ഇതേ കൂട്ടല്ലേ?
ഏ
കാസർഗോഡ് ഭാഷ.
അത് കുറച്ച് മലയാളം അടുത്താടാ. ഇത് മലയാളത്തിൽ കുറേ ദൂരം.
ഇപ്പൊ എന്താന്ന് വെച്ചാലേ ഇവിടെ ഈ തീ കനൽ, നമ്മൾ വെച്ചിരിക്കുന്ന വിറകൊക്കെ പെട്ടെന്ന് ചാരായി പോകുന്ന, കനലായിട്ട് നിൽക്കുന്നില്ല. അതാണ് വേവം കുറച്ച് താമസം.
മേലെ നോക്കല്ല.
കത്തി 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 എടാ കത്തി കത്തി കരിഞ്ഞ് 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 വെച്ചോ വെച്ചോ, കുഴപ്പമില്ല, വെച്ചല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
എന്ത് സാട്
കത്തട്ട് കത്തിയെങ്ങനെ
എടാ
എന്തില്ല
എടാ ക്ലിപ്പ് ഇടറാ, ക്ലിപ്പ് പോടാ.
നിക്ക് ആർല
Up and down daily.
കറിഞ്ഞതേ കാണണ്ട മേല് നോക്കില്ല.
അപ്പൊ ഒരാള് പോയി ഉള്ളിലോട്ട് കടന്ന് മടുത്തോടാ.
ಚಲೋ ഭയങ്കര കടിഞ്ഞില്ല,
ചെറുതായി
അതെയാ
ഭയങ്കര കടിഞ്ഞിട്ടില്ല.
നല്ല വിശപ്പുണ്ട്.
ആ കരടിയുടെ പ്രശ്നം ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് മുകളിൽ തന്നെ കിടക്കാമായിരുന്നു. പിന്നെ ടെന്റിന്റെ ഉള്ളിൽ കിടക്കുവാണെങ്കിൽ കരടി അങ്ങനെ അറ്റാക്ക് ചെയ്യില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ശരിക്കും കരടി ഉണ്ടായിരുന്നോ? ആ ചേട്ടൻ എന്താ പറഞ്ഞേ?
കരടി ഉണ്ട് പറഞ്ഞു അവർ നോക്കിയിട്ടുണ്ട്. രണ്ട് ദിവസം റബ്ബർ ടാപ്പിംഗ് വന്നിട്ടുണ്ടല്ലോ മോർണിംഗ്.
വന്നിട്ടുണ്ടോ? ആ ആ ആ അവിടെ ഇഷ്ടംപോലെ റബ്ബറൊക്കെ ഉണ്ടല്ലോ.
ആ
ആ മേ ബി ഉണ്ടാവും. സൈഡിലൊക്കെ വെന്തിട്ടില്ല, പക്ഷെ ഇതിനു വേണ്ടി ഓപ്പനായാ കുഴപ്പമില്ല. എടുത്തെടുത്തോ, പിടിച്ചോ പിടിച്ചോ
അതെങ്ങനെ തന്നെ ഉണ്ടോ? അങ്ങനെ തന്നെ ഉണ്ടോ?
പിടിച്ചോടാ, കുഴപ്പമില്ല.
എടുക്കോ
ആ നമുക്കിതിലോട്ട് മാറ്റാം. ചെറുതായിട്ട് കുറച്ച് വാഴയിലൊക്കെ സംഘടിപ്പിച്ചു. എവിടെ നടാ നീ കൊണ്ടുവന്നത്?
അതാ അപ്പുറത്തെ വീട്ടിൽ ചേച്ചി ചോദിച്ചപ്പോ തന്നു.
ചേച്ചിയാ? ഇവിടെ എന്ത് ചേച്ചി
ചേച്ചേ അടിച്ചു മാറ്റി കൊണ്ടുവന്നല്ലടാ.
ഇല്ല, ചേച്ചി അപ്പൊ തന്നു.
ചോദിച്ചപ്പോ തന്നെ. ഏയ് വേണ്ട വേണ്ട.
മോനെ
ഓക്കെ എടാ സംജിതേ,
അല്ലേ ആ ടൂറുണ്ടല്ലേ.
അപ്പം കുറച്ച് നാരങ്ങ പിഴിഞ്ഞെടുക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, ഇതിങ്ങനെ പിഴിഞ്ഞെടുത്തിട്ട് ഒരു പ്രത്യേക തരം ഫീലായിരിക്കും. സവാള എടുക്കാം. ഇതെന്താടാ കൈദി സിനിമയിലെ കാർത്തി കഴിക്കുന്നുണ്ട്. ഏകദേശം രണ്ടു പേർക്ക് കടക്കാൻ പറ്റും, മൂന്ന് പേർക്ക് കഷ്ടിച്ച് കിടക്കാന്നേ ഉള്ളൂ. അപ്പം ഓക്കെ, ബൈ, ടാറ്റ ടാറ്റ.